ഇത്തവണ പത്താം ക്ലാസ് പരീക്ഷയിൽ മിന്നുന്ന വിജയമാണ് മിക്ക വിദ്യാർത്ഥികളും നേടിയത്. അത്തരത്തിൽ വിജയം നേടിയ ചില വിദ്യാർത്ഥികളെ ഞങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. കാട്ടാക്കട കുളത്തുമ്മൽ സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് അശ്വനി കൃഷ്ണ. മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടി. സുരേഷ് കുമാർ രമ്യ ദമ്പതികളുടെ മകളായ അശ്വനി പൊന്നറയിലാണ് താമസിക്കുന്നത്. നമുക്ക് അശ്വനിയുടെ വിശേഷങ്ങൾ അറിയാം.
നമസ്കാരം, എൻ്റെ പേര് അശ്വിനി കൃഷ്ണ. ഞാൻ കുളത്തുമ്മൽ സ്കൂളിലാണ് പഠിക്കുന്നത്. എനിക്ക് പത്തിൽ ഫുൾ എ പ്ലസ് കിട്ടി. ടീച്ചർമാരും ട്യൂഷൻ ക്ലാസ്സിലെ ടീച്ചർമാരും അച്ഛനും അമ്മയും എന്നെ നന്നായിട്ട് സഹായിച്ചു.
അതുകൊണ്ടാണ്
പത്ത് എ പ്ലസ് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല, പക്ഷേ എനിക്ക് കിട്ടി.
ഭയങ്കര സന്തോഷം.
വളരെ സന്തോഷം.
ഈ സ്കൂളിലെ ടീച്ചർമാരൊക്കെ സഹായിച്ചിരുന്നോ?
ഓ, സഹായിച്ചു.
ഏത് വിഷയമായിരുന്നു പഠിക്കാൻ ഏറ്റവും എളുപ്പമുണ്ടായിരുന്നത്?
എളുപ്പം അങ്ങനെയൊന്നുമില്ല, എല്ലാം കുഴപ്പമില്ല.
എല്ലാ വിഷയവും കുഴപ്പമില്ല. ഇനി എന്താവാനാ ഉദ്ദേശിക്കുന്നത്? എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
പിന്നെ സയൻസ് എടുക്കാനാണ് ഉദ്ദേശം.
സയൻസ് എടുത്തിട്ട് എന്ത് എന്താവാനാ താല്പര്യം?
നേഴ്സിംഗ്, മെഡിക്കൽ ഫീൽഡിലോട്ട് പോകണം.
മെഡിക്കൽ ഫീൽഡിലേക്ക് പോകണം. സ്കൂളിലെ ടീച്ചർമാരുടെയൊക്കെ സഹായം ഇഷ്ടംപോലെ ഉണ്ടായിരുന്നോ?
ഓ,
ഈ പഠിക്കുന്നതിന് എന്തെങ്കിലും ടൈം ടേബിൾ അങ്ങനെ ഉണ്ടായിരുന്നോ? രാവിലെ പഠിക്കും, വൈകിട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ അത്ര പ്രത്യേകിച്ച് ടൈം ടേബിളൊന്നും ഇല്ലായിരുന്നു. കാണുമ്പോൾ പഠിക്കും.
മകൾ കുളത്തുമ്മൽ സ്കൂളിൽ ഇപ്പം പത്താം ക്ലാസ് എഴുതിയിരുന്നു. ഇപ്പോൾ ഫുൾ ഇന്ന് റിസൾട്ട് വന്നപ്പോൾ ഫുൾ എ പ്ലസ് കിട്ടി. ഞാനും എൻ്റെ ഭാര്യ പോലും പ്രതീക്ഷിച്ചില്ല ഈ ഫുൾ എ പ്ലസ് കിട്ടുമെന്നുള്ളത്. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഫുൾ എ പ്ലസ് ആയി. ഭയങ്കര സന്തോഷമാണ്. അതിനെ സഹായിച്ച കുളത്തുമ്മൽ സ്കൂളിലെ എല്ലാ ടീച്ചേഴ്സുമാർക്കും എച്ച് എമ്മിനും അതോടൊപ്പം ഇവിടെ അടുത്തൊരു ട്യൂഷൻ സെൻ്ററുണ്ട്, അവിടെ പഠിപ്പിച്ച മണികണ്ഠൻ മാമനും അതിലെ പഠിപ്പിച്ച എല്ലാ ടീച്ചേഴ്സിനും വളരെയേറെ നന്ദി പറയുകയാണ് ഞാൻ.
എൻ്റെ മകൾക്ക് പത്തിൽ ഫുൾ എ പ്ലസ് ഉണ്ട്. വളരെ സന്തോഷം. ഇതിന് വേണ്ടി സഹായിച്ച സ്കൂൾ ടീച്ചർമാർക്കും മണികണ്ഠൻ മാമനും അവിടെയുള്ള ടീച്ചർമാർക്കും എല്ലാവർക്കും വളരെ നന്ദി.